ആഗോള രാഷ്ട്രീയം വീണ്ടും കലങ്ങി മറിയുകയാണ്. അതായത് R I C എന്ന് പറയുന്ന ഒരു ത്രിരാഷ്ട്ര ഗ്രൂപ്പ് പുതുതായിട്ട് ഉയർന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ ചർച്ചകളാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. അതായത് റഷ്യയും ഇന്ത്യയും ചൈനയും ചേരുന്ന ഒരു ത്രികക്ഷി സഖ്യം. അപ്പം ഇങ്ങനെ പുതുതായിട്ടൊരു സഖ്യം രൂപപ്പെടുന്നു എന്ന് നമ്മൾ കരുതണ്ട. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ തന്നെ ഇത് നിലവിൽ വന്നതാണ്. ഇന്ത്യയും റഷ്യയും ചൈനയും പരസ്പരം സഹകരിച്ച് ചർച്ചകളൊക്കെ നടത്തിയതാണ്. പക്ഷേ പിന്നീട് ഇത് കാലഹരണപ്പെട്ടുപോയി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഈ നമുക്കറിയാം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോ, ഇന്ത്യയെ കൂടുതൽ കൂടുതൽ വശത്താക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ക്വാഡ് സഖ്യം പോലെയുള്ള രാജ്യങ്ങളുമായിട്ട് ചേർന്ന് സൈനിക അഭ്യാസ പരിപാടികളൊക്കെ നടത്തി യൂറോപ്പിൻ്റെ ഭാഗമാണ് ഇന്ത്യ എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുവെന്ന് റഷ്യ തിരിച്ചറിയുന്നു. അതാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ നേതൃത്വത്തിൽ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പോൾ റഷ്യയുടെ വിദേശകാര്യമന്ത്രിയുണ്ട് സെർജി ലാവ്റോവ്. അദ്ദേഹം പറയുകയാണ്, ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിലുള്ള ആ പരസ്പര ബന്ധം ഒന്നുകൂടി ഊർജ്ജസ്വലമാക്കാനായിട്ട് പോകുന്നു, പുനരുജ്ജീവിപ്പിക്കാൻ പോകുന്നു. ഇപ്പോൾ റഷ്യയും അതുപോലെ തന്നെ ചൈനയും തമ്മിൽ നല്ല ബന്ധമാണ്, ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല ബന്ധമാണ്. ചൈനയും ഇന്ത്യയും തമ്മിൽ അതിർത്തിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഞങ്ങളൊന്ന് മുന്നോട്ട് പോകാനായിട്ട് പോകുന്നു. ഇതിനിടയിൽ പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി കൂടിയായ ഇഷാഖ് ദാർ ഈ സെർജിയോ ലാവ്റോവിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, പഹൽഗാമുമായുള്ള പ്രശ്നത്തിൽ ഇന്ത്യയുമായിട്ടൊന്ന് ഉടക്കി നിൽക്കുന്നു, സിന്ധു നദീജല കരാറിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, അതിൽ ഒന്ന് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ റഷ്യൻ വിദേശകാര്യമന്ത്രി പറയുകയാണ്, ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യയെ ഒപ്പം നിർത്താനായിട്ട് പുട്ടിൻ്റെ നിർദ്ദേശമനുസരിച്ച് ലാവ്റോവ് മുന്നോട്ട് പോകുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം അന്ന് റഷ്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന യാവ്ജനി പ്രിമക്കോവിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടായ്മ രൂപം കൊള്ളാനായിട്ട് തീരുമാനിച്ചു. അതാണ് റഷ്യയും ഇന്ത്യയും ചൈനയും ഒന്നിച്ചു ചേരുന്നത്. അതായത് സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ സഹകരിച്ചുകൊണ്ട് ലളിതവും എന്നാൽ വളരെ ദൃഢവുമായ ഒരു ബന്ധം രൂപീകരിക്കണം. അപ്പോൾ ഇത് തൊണ്ണൂറ്റെട്ടിലും പിന്നെ ചർച്ച നടത്തുന്നു. ഏതാണ്ട് രണ്ടായിരത്തി ആറായപ്പോൾ റഷ്യയിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ ഒരു ജി ട്വൻ്റി ഉച്ചകോടി നടക്കുകയാണ്. ഇതിൽ പങ്കെടുക്കാനായിട്ട് റഷ്യൻ ഭരണാധികാരിയായ അന്നത്തെ വ്ളാഡിമിർ പുടിൻ എത്തുന്നുണ്ട്, ചൈനയുടെ പ്രധാനമന്ത്രി ഹുജിൻറ്റാവോ എത്തുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് എത്തുന്നത്. അപ്പോൾ ഇരു ഈ മൂന്ന് നേതാക്കളും തമ്മിൽ ചർച്ചയൊക്കെ നടത്തുന്നു. ഇവർ പറയുന്നു, ലളിതവും ശാശ്വതവുമായ ഒരു കാഴ്ചപ്പാട് മൂന്ന് നേതാക്കൾക്കുമുണ്ട്. ഒപ്പം പരസ്പരം താല്പര്യമുള്ള കാര്യങ്ങളിൽ സഹകരിക്കണം. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഭീഷണി ഉണ്ടാവുകയാണെങ്കിൽ അതിനെ വെല്ലുവിളിക്കാൻ നമുക്കൊപ്പം നിൽക്കണം. അങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടുന്നു. ഈ കൂട്ടായ്മയിൽ നിന്നാണ് പിന്നീട് ബ്രിക്സ് എന്ന ആശയത്തിലേക്ക് പോലും വരുന്നത്. അതായത് നമ്മുടെ ആശയം നല്ലതാണെന്ന് മനസ്സിലാക്കി പിന്നീട് ബ്രസീലും സൗത്ത് ആഫ്രിക്കയും നമ്മളോട് കൂടെ ചേരുകയാണ്. അതായത് പുതിയ സാമ്പത്തിക മേഖല, അതായത് വളർന്നു വരുന്ന സമ്പദ് വ്യവസ്ഥയിൽ നമുക്ക് ഒന്നിച്ചു ചേരണമെന്ന് ആരും ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും സൗത്ത് ആഫ്രിക്കയും ഒക്കെ ചേർന്നിട്ട് വലിയൊരു കൂട്ടായ്മ വരുന്നു. അപ്പോൾ ഇവിടെ വേണ്ടത് അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ വെല്ലുവിളിക്കാൻ ഒരു കൂട്ടായ്മ വേണം. ഇതിൻ്റെ പ്രധാന ആവശ്യക്കാർ റഷ്യയാണ്. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ഈ യൂറോപ്പിൻ്റെ സൈഡിലേക്ക് ഇന്ത്യ പോകരുതെന്നും ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം പുനർചിന്തിപ്പിച്ചുകൊണ്ട് അല്ലെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് വരണമെന്നുമൊക്കെ ഈ സെർജിയോ ലാവ്റോവ് പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു കാരണം റഷ്യയും ഇന്ത്യയും തമ്മിൽ ആയുധ ഇടപാടുണ്ട്. ഇപ്പം നമുക്കറിയാം എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നമുക്ക് തന്നത് റഷ്യയാണ്. ഇത് ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അന്ന് നമ്മളതിൻ്റെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞു ഇന്ത്യക്ക് ഈ എസ് ഫോർ ഹൺഡ്രഡും അതിൻ്റെ സാങ്കേതിക വിദ്യയും തരും, കൂടാതെ എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യയും കൂടെ ചേർക്കും. ഇതവർ പാലിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ത്യയും ചൈനയും തമ്മിൽ പല പ്രശ്നങ്ങളും, ഇപ്പം റഷ്യയും ഇന്ത്യയും ചൈനയും ഒക്കെ തമ്മിൽ ഒരു കാലത്ത് ശത്രുക്കളാണ്. റഷ്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്, ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭൗമ രാഷ്ട്രീയത്തിൽ ശാശ്വതമായ ശത്രുക്കളുമില്ല, ശാശ്വതമായ മിത്രങ്ങളുമില്ല. ഇവിടെ ചൈനയ്ക്ക് ഇന്ത്യയുമായി സഹകരിക്കണമെന്ന് കൂടുതൽ ആഗ്രഹമുണ്ട്. കാരണം പാകിസ്ഥാനിലെ ബലൂച് മേഖലയിൽ ചൈന വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഈ ധാതുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പാകിസ്ഥാൻ അവിടെ ഇവർക്ക് അനുവാദം കൊടുത്താണെന്ന് പറഞ്ഞിട്ട് ചൈനക്കാരെ വെടിവെച്ച് കൊല്ലുന്ന നിലപാട് ഉൾപ്പെടെ സ്വീകരിച്ചു. ഏതാണ്ട് അമ്പതോളം പേരെയാണ് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയതിൻ്റെ പേരിൽ ചൈനയ്ക്ക് നഷ്ടമായത്. അവരവിടെ ഗ്വാദർ തുറമുഖം ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിച്ചു, കോടികൾ മുടക്കി ഒരു വിമാനത്താവളം നിർമ്മിച്ചു. പക്ഷേ ഒരു വിമാനം പോലും ആ എയർപോർട്ടിലേക്ക് ഇപ്പോൾ ഇറങ്ങുന്നില്ല. അങ്ങനെ ആകെ പാപ്പരായി നിൽക്കുന്ന ചൈനയ്ക്ക് പണിയുമായിട്ട് ഇപ്പോൾ യു എസ് രംഗത്തേക്ക് എത്തുന്നു. അതായത് പാകിസ്ഥാന് വലിയ പിന്തുണ ഞങ്ങൾ തരാം എന്നൊക്കെ പറഞ്ഞാണ് അമേരിക്ക നിൽക്കുന്നത്. നമുക്കറിയാം ഇപ്പം വലിയ വായ്പ വേൾഡ് ബാങ്കിൻ്റെയും അതുപോലെ തന്നെ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെയും ഒക്കെ വായ്പകളൊക്കെ അനുവദിച്ച് നൽകുന്നതിൽ അമേരിക്കയ്ക്ക് നിർണായകമായ റോളുണ്ട്. അതിൻ്റെ കാരണം അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ സ്വന്തം വരുതിയിൽ നിർത്തണം. കാരണം ചൈനയ്ക്കും ഇന്ത്യക്കും എതിരായിട്ടുള്ള ഒരു താവളം എന്ന നിലയിലാണ് പാകിസ്ഥാനെ കാണുന്നത്. അതിനു വേണ്ടിയിട്ട് പാകിസ്ഥാൻ ആർമിയെ അമേരിക്ക കയ്യിലെടുക്കുന്നു. നമുക്കറിയാമല്ലോ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വ്യവസായികൾ, റിയൽ എസ്റ്റേറ്റുകാർ, അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്, ഇതൊക്കെ തന്നെ പാകിസ്ഥാനിലെ ആർമിയാണ്. അപ്പോൾ പാകിസ്ഥാനിലെ ആർമി ഇങ്ങനെ വ്യവസായം ചെയ്യുന്നത് കൊണ്ട് അവർക്ക് പണം കൊടുത്താൽ വഴങ്ങുമെന്ന് അമേരിക്കയ്ക്ക് കൃത്യമായിട്ടറിയാം. അങ്ങനെ ഈ പറയുന്ന ബലൂചിസ്ഥാനിലെ ധാതുക്കൾ ഉൾപ്പെടെ സ്വന്തമാക്കാൻ വേണ്ടി അമേരിക്കൻ ആർമിയെ കയ്യിലെടുത്തുകൊണ്ട് യു എസ് അവിടെ സ്വാധീനം ചെലുത്തുന്നു. അപ്പോഴാണ് ചൈനയ്ക്ക് മനസ്സിലാകുന്നത് ഇനി ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുകയാണ് വേണ്ടത്. കാരണം ചൈന തൊട്ടടുത്തൊക്കെ പിഴയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബലൂചിസ്ഥാനിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി, പണമൊക്കെ പോയി. അതിനു മുമ്പ് നേപ്പാളിൽ പോയി വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. എന്നിട്ട് കുറച്ച് ഗ്രാമങ്ങളുടെ നിയന്ത്രണം കിട്ടി എന്നതിനപ്പുറത്തേക്ക് കാര്യമായ നേട്ടമില്ല. ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ മാലിയിലേക്ക് കടന്നു കയറി അവിടെ റോഡ് ആൻഡ് ബെൽറ്റ് ഇനിഷ്യേറ്റീവ് പോലെയുള്ള പദ്ധതികൾ നിർമ്മിച്ചു തരാം, ഞങ്ങൾ പാലം നിർമ്മിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. പിന്നീട് മുഹമ്മദ് മൊയ്സു ഇന്ത്യയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാല് പിടിച്ച് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള പ്രശ്നം സോൾവ് ചെയ്തു. അതോടുകൂടി ചൈന അവിടെ നിന്നും പുറത്താക്കുന്നു.
പിന്നീട് ശ്രീലങ്കയിലേക്ക് ചെല്ലുന്നു. അവിടെ ഈ ഹം ഹമ്പൻതോട്ട എന്ന് പറയുന്ന ഒരു തുറമുഖം നിർമ്മിക്കുന്നു. എന്നിട്ട് പറയുന്നു ലോകത്തിലെ ഏറ്റവും മികച്ച തുറമുഖമാണ്, ഇനി എല്ലാ കപ്പലുകളും അങ്ങോട്ടേക്ക് വരും എന്നൊക്കെ പറഞ്ഞാണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത്. പക്ഷേ സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ട് ഈ പോർട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. ആ സമയത്ത് ഇന്ത്യ വിഴിഞ്ഞം പോർട്ടും തുറന്നു. അപ്പോൾ ഈ കപ്പലുകളെല്ലാം തന്നെ വിഴിഞ്ഞം പോർട്ടിലേക്ക് വരുന്നു. അവിടെയും ചൈനയ്ക്ക് അടി കിട്ടി. അപ്പോൾ എവിടെയൊക്കെ കൈവെക്കുന്നോ അവിടെ നിന്നൊക്കെ ചൈനയ്ക്ക് അടി കിട്ടുന്നതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യയുമായി യോജിച്ച് പോകണം. കാരണം അമേരിക്ക ഈ ട്രേഡ് വാറിലൂടെ ചൈനയെ തള്ളാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ഇന്ത്യയുമായിട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ ജനസംഖ്യയുള്ള ഇന്ത്യയിലേക്ക് കൂടുതൽ ബിസിനസ് വ്യാപിപ്പിക്കാനായിട്ട് ചൈന ശ്രമിക്കുന്നുണ്ട്. ഇത് സ്വാഭാവികമായ ഒരു നീക്കമാണ്. കാരണം എക്കാലത്തും ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അമേരിക്ക അതിലേക്ക് കൈകടത്തിയതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ഭയക്കുന്നത് ഈ ആർ ഐ സി രൂപവൽക്കരിക്കപ്പെടുമോ എന്നാണ്. ഇന്ത്യക്ക് അതിനോട് പൂർണ്ണമായിട്ടുള്ള താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പം നമുക്കറിയാലോ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, ഇപ്പം വികസിത രാജ്യങ്ങളായിക്കോട്ടെ വൻ ശക്തികളായിക്കോട്ടെ, അവരുടെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലോ യുദ്ധമേഖലയിലോ ഒന്നും ഇന്ത്യ നേരിട്ട് കയറി ഇടപെടില്ല. പകരം നമ്മൾ നിഷ്പക്ഷമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ നിഷ്പക്ഷ നിലപാടിനെ പരമാവധി മുതലെടുക്കാനായിട്ട് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനെ പ്രേരിപ്പിക്കുന്ന ഒരു നീക്കം യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതായത് നാറ്റോയുടെ കൂടെ നിൽക്കണം. അപ്പോൾ നാറ്റോ ഇവരെ ഇന്ത്യയെ ഇങ്ങനെ വലിച്ചു കൊണ്ട് പോവുകയാണെന്ന് ഇന്ത്യൻ ഭരണകൂടത്തിന് മനസ്സിലാകുന്നു സെർജി ലാവ്റോവും പറയുന്നുണ്ട്. ഇത് നമ്മളും മനസ്സിലാക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ചൈന ഈ പറയുന്ന ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുക്കുന്നത്, വലിയ തോതിൽ നിക്ഷേപം നടത്താനായിട്ട് പോകുന്നത്. ഇപ്പോൾ റഷ്യക്ക് ലോകത്ത് വലിയ തോതിലുള്ള ഉപരോധം വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഉക്രൈനും അതുപോലെ തന്നെ റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്ക ഇടപെടുന്നു, ട്രംപ് ഇടപെടുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ പുടിൻ വളരെ സിമ്പിളായിട്ട് ട്രംപിനെയൊക്കെ തള്ളിക്കളയുകയാണ്. ഇവിടെ പറയുകയാണ്, രണ്ട് ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തെ അല്ലെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യസ്തത്തെ മുതലെടുക്കാനായിട്ട് അമേരിക്ക ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ എപ്പോഴും അതിർത്തിയിൽ തർക്കമുണ്ടാവണമെന്ന് പറയുന്നു. നമുക്കറിയാം, ഈ ആർ ഐ സി എന്ന് പറയുന്നത് മുമ്പേ രൂപീകരിച്ച ഒരു സഖ്യമായിരുന്നു. പിന്നീട് ഇത് വിഘാതമായതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതില് ഈ ഗാൽവൻ സംഘർഷത്തെ തുടർന്നാണ്. അന്ന് ഇന്ത്യയും ചൈനയും ആ ഭടന്മാർ തമ്മിൽ ഏറ്റുമുട്ടുകയും ഇരുവരും രാജ്യങ്ങളും തമ്മിൽ അകലുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ആർ ഐ സിയുടെ പിന്നീടുള്ള മീറ്റിങ്ങോ ഉച്ചകോടിയോ ഒന്നും നടക്കാതെ പോയത്. അതിനു മുമ്പ് ഏതാണ്ട് ഇരുപതോളം മന്ത്രിതല മീറ്റിംഗ്, നയതന്ത്ര തലത്തിലുള്ള ചർച്ചകൾ, ഉദ്യോഗസ്ഥ തലത്തിലുള്ള കൂട്ടായ്മ, ഇതെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരണം. അതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ട്വൻ്റി ഉച്ചകോടി, ക്ഷമിക്കണം, ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. ഈ ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് ചെന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഷീ ജിൻപിങ് ആശ്ലേഷിക്കുന്നു. ലോകത്തെ തന്നെ ഞെട്ടിച്ച കാഴ്ചയാണ്. എന്നിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം ഷീ ജിൻപിങ് മോദിയുമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. അങ്ങനെയാണ് ഡെപ്സാങ്, ഡെംചോക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ചൈന അവരുടെ പട്ടാളത്തെ പിൻവലിക്കുകയും ഇന്ത്യൻ ആർമിക്ക് അവിടെ സ്വതന്ത്രമായി വിഹരിക്കാനുള്ള അനുവാദം നൽകുകയും ചെയ്തത്. അപ്പോൾ ചൈന നിലപാട് മാറ്റി ഇന്ത്യയുമായി ഒത്തുചേരുന്നു. ഇനി അതിനെ റഷ്യക്കൊന്ന് കൂട്ടിയോജിപ്പിച്ചാൽ മതി. അതുകൊണ്ടാണ് ലാവ്റോവ് പറയുന്നത്, നിലവിൽ യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ നാറ്റോ സഖ്യം, യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക ഒക്കെ തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ സംഘർഷമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. അത് ഇന്ത്യ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആർ ഐ സി എന്ന് പറയുന്നത് ശക്തമാകും. അങ്ങനെയാണെങ്കിൽ നാറ്റോയിൽ നിന്ന് മാറി നിൽക്കുന്ന അമേരിക്കയ്ക്ക് അതൊരു വലിയ ഭീഷണിയാകും. എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വൻ ശക്തിയുടെ കീഴിൽ ഇനി ലോകം നിയന്ത്രിക്കപ്പെടണമെന്നാണ് ട്രംപും അമേരിക്കയും പ്രതീക്ഷിക്കുന്നത്. അതിന് കൃത്യമായ പണി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുടിൻ ഇപ്പോൾ ഇന്ത്യയും ചൈനയും കൂടെ ചേർത്തുകൊണ്ട് ഒരു ത്രികക്ഷി മുന്നേറ്റം നടത്താനായിട്ട് തീരുമാനിച്ചത്. ഇത് ഇന്ത്യക്കും വളരെയധികം ഗുണമാണ്. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഭിന്നതകളുണ്ടാകും. ഇപ്പം യൂറേഷ്യയിൽ സംബന്ധിച്ചാണെങ്കിൽ റഷ്യയും ഇന്ത്യയും ചൈനയും ഒക്കെ തമ്മിൽ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ, സുരക്ഷയുടെ കാര്യത്തിൽ അഭിപ്രായ ഭിന്നതകളുണ്ടാകും. അതിനെയൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കാനും പരസ്പരം സൈനിക സാമ്പത്തിക സഹകരണം മെച്ചപ്പെടുത്താനും തീരുമാനിക്കുകയാണ്. ഇങ്ങനെയുള്ള തീരുമാനത്തെ അട്ടിമറിക്കാനായിട്ട് ക്വാഡ് സഖ്യത്തിലൂടെ, അതുപോലെ തന്നെ സൗത്ത് കൊറിയ, ജപ്പാന് തുടങ്ങിയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള നേവിയുടെ സംയുക്ത പരിശീലനത്തിലൂടെ, അഭ്യാസത്തിലൂടെ ഇന്ത്യയെ അവരുടെ വശത്തേക്ക് എത്തിക്കാൻ തീരുമാനിക്കുന്നു. ഇത് റഷ്യ കൃത്യമായിട്ട് ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്യുന്നു. അപ്പോൾ ആർ ഐ സിയുമായിട്ട് പൂർണ്ണമായിട്ടും യോജിക്കുമെന്നൊന്നും ഇന്ത്യ എവിടെയും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ താല്പര്യം റഷ്യക്കാണ്. അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായാൽ റഷ്യയും ഇന്ത്യയും ചൈനയും ഒന്നിച്ചു ചേർന്നാൽ അതൊരു വലിയ സാമ്പത്തിക ശക്തിയാകും, സൈനിക ശക്തിയാകും, ഒപ്പം തന്നെ ജി ഡി പിയിൽ മെച്ചപ്പെട്ട മൂന്ന് രാജ്യങ്ങളുടെ കൂട്ടായ്മയാകും. ഇത് ലോകത്തിന് ഭീഷണിയാകും. ഇപ്പം നമുക്കറിയാം, ഫ്രാൻസ്, ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള സൈനിക കരാറിൽ ഉൾപ്പെടെ ഏർപ്പെടുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത്തരം രാജ്യങ്ങളെ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഇത്തരമൊരു കൂട്ടായ്മ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. എന്ന് പറഞ്ഞാൽ റഷ്യൻ പ്രസിഡൻ്റായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്, ചൈനയുടെ ഭരണാധികാരിയായ ഷീ ജിൻപിങ്, ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ഒരു കെമിസ്ട്രി എന്ന് പറയുന്നത് ലോകത്തെ ഞെട്ടിക്കുന്നതായിരിക്കും. ഇവർ മുന്നോട്ട് വന്നാൽ പിന്നീട് ഈ അമേരിക്കയുടെ ഏകാധിപത്യ സ്വഭാവമെല്ലാം പോകും. കാരണം ഇപ്പോൾ തന്നെ ട്രംപിന് കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ചൈന ഇന്ത്യക്കൊപ്പം കൈകോർക്കാനായിട്ട് തീരുമാനിക്കുന്നു. വേണമെങ്കിൽ ബില്യൺ കണക്കിന് ഡോളർ ഇവിടെ നിക്ഷേപിക്കാൻ തയ്യാറാണ്. നമ്മൾ അതിനൊരു അനുമതി കൊടുത്താൽ മതി. ഒപ്പം റഷ്യയുമായിട്ട് കാലാകാലങ്ങളായിട്ടുള്ള സൗഹൃദമുണ്ട്. ആയുധങ്ങൾ വാങ്ങുന്നത് മാത്രമല്ല, ടെക്നോളജി പരസ്പരം പങ്കുവെക്കുന്നതിലും ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കും. അങ്ങനെ ഇന്ത്യ ചൈന ത്രികക്ഷി റഷ്യ, ഇന്ത്യയും ചൈനയും റഷ്യയും ചേരുന്ന ഒരു ത്രികക്ഷി സഖ്യം മുന്നിലേക്ക് വരുന്നുണ്ട്. ഇത് ലോകരാജ്യങ്ങൾക്ക് വലിയ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം തുടങ്ങി രണ്ടായിരത്തി ഇരുപതിൽ ചെറിയ ഭിന്നതയുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന് വിദേശകാര്യമന്ത്രിയായിട്ടുള്ള റഷ്യയുടെ സെർജി ലാവ്റോവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനോട് ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് ഇതുവരെ പരസ്യമായി പറഞ്ഞിട്ടില്ല. എന്തായാലും അനുകൂലമായൊരു നീക്കമുണ്ടാകും. അങ്ങനെ Russia India China chemistry workout ചെയ്യുകയാണെങ്കിൽ ലോകം ഒരു പുതിയ സഖ്യത്തിന് കീഴിൽ ഇനി മുന്നോട്ട് നീങ്ങുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.